Niramalla enikkee chuvappende kidanenjileriyunna kanala chuvapp.
സഖാക്കളെ, ഇരുളടഞ്ഞ ഇന്നലകളിൽ നിന്നും പുതിയ കാലത്തിനായി പോരിന്റെ പൂമുഖത്തേക്ക് പടനയിച്ചുകൊണ്ട് പോരാട്ടത്തിന്റെ പന്താവിൽ ഐതിഹാസികമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് നാളെയുടെ നാൾവഴിക്കായി പുതിയ വഴിതെളിക്കാൻ പിറവിയെടുത്ത പ്രസ്ഥാനവും ആ പ്രസ്ഥാനത്തിനായി ജീവൻ നൽകിയ ധീര രക്തസാക്ഷികളും.
Verumoru niramalla enikkee chuvappende kidanenjileriyunna kanala chuvapp.
നന്മയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജീവൻ ബലിയായി നൽകിയ ധീര രക്തസാക്ഷികൾക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ. നന്മയുടെ അവസാനത്തെ അക്ഷരവും കച്ചവടക്കാരന്റെ ചില്ലലമാരകളിലേക്ക് ചേക്കേറും മുമ്പേ യുവത നടത്തിയ പോരാട്ടത്തിൽ ജീവൻ നൽകിയ ധീര രക്തസാക്ഷികൾക്കൊപ്പം ജീവിച്ചിരുന്ന മറ്റൊരു രക്തസാക്ഷി കൂടി ചേരുകയാണ്. കൂത്തുപറമ്പ് ലോകത്തിന് തന്നെ യുവജന പ്രക്ഷോഭങ്ങളുടെ ചരിത്രത്തിൽ ഒളിമങ്ങാത്ത ഓർമ്മയാണ്. ഇനിയും പിറക്കാനിരിക്കുന്ന മഹാസമരങ്ങളെ ഗർഭപാത്രത്തിൽ ഏറ്റുവാങ്ങിയാണ് കൂത്തുപറമ്പ് രക്തസാക്ഷിത്വം ധീരതയുടെ കനൽച്ചോരയാകുന്നത്. ഓരോ രക്തസാക്ഷിയും പുതിയ പോർമുഖങ്ങളിലേക്കുള്ള വാതായനങ്ങളാണ്. അവർ ഉയർത്തിയ ഓരോ മുദ്രാവാക്യവും ആയിരങ്ങൾക്ക് ഏറ്റുപാടാനുള്ള മഹാകാവ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ കാലത്തെയും ചരിത്രത്തെയും സാക്ഷി നിർത്തി ഞങ്ങൾ പറയുകയാണ്, രക്തസാക്ഷികൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. കാലത്തിന്റെ യാത്രയിൽ ചിതലെടുക്കുന്ന ഓർമ്മയല്ല നവംബർ 25. കണ്ണീരിൽ ചാലിച്ച കഥന കഥയുമല്ല. ചിറകറ്റ സ്വപ്നങ്ങൾ തകർന്നു വീഴുമ്പോഴും എരിഞ്ഞു തീർന്ന പട്ടടയുമല്ല. പോരാട്ടത്തിന്റെ പന്താവിൽ ഒരു തീപ്പന്തമായി ജ്വലിക്കുന്ന ഓർമ്മയാണ് കൂത്തുപറമ്പ് രക്തസാക്ഷികൾ. ഒരു തലമുറയുടെ സമരവീര്യമായിരുന്ന ചൊക്ലി മേനപ്രം പുതുക്കുടി പുഷ്പ്പൻ, കാൽനൂറ്റാണ്ട് കാലം ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഒരു നിശ്ചല ശരീരം കൊണ്ട് പ്രചോദിപ്പിച്ച വിപ്ലവകാരി. കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ഓർമ്മക്കണക്കുകളിൽ എന്നും ആവർത്തിച്ചു കേട്ട പേരും സഖാവ് പുഷ്പന്റേത് തന്നെയാണ്. ഊതിക്കെടുത്താൻ ശ്രമിച്ച കാലത്തെയും തോൽപ്പിച്ച സമരാഗ്നി. ഒരു തലമുറയുടെ സമരവീര്യത്തെ കാൽനൂറ്റാണ്ട് കാലം എഴുന്നേൽപ്പിച്ച് നിർത്തി അലയടങ്ങാത്ത കടൽ പോലെ അവസാനിക്കാത്ത പോരാട്ട വീര്യമായി ധീരതയുടെ കരൾച്ചോട് കൊണ്ട് ചരിത്രമെഴുതിയ രക്തസാക്ഷികളുടെ ഇടയിലേക്ക് സഖാവ് പുഷ്പനും യാത്രയായി. ഇന്ന് ഒരു രക്തതാരകമായി തെളിഞ്ഞു നിൽക്കുകയാണ് കൂത്തുപറമ്പ് രക്തസാക്ഷികൾ. ഒരു യുവതയുടെ തകർച്ച കുതിച്ച കാതുകളിൽ ഇടിമുഴക്കമായി, ശുഭിത യൗവനത്തെ തെരുവിൽ തല്ലിച്ചതച്ച ഭരണമേലാളന്മാർക്കുള്ള താക്കീതായി, അരാഷ്ട്രീയത അടിച്ചേൽപ്പിച്ച് അരാജകത്വ പ്രവണതകളെ വാടി വിളിക്കുന്ന അധമ മനസ്സുകൾക്കുള്ള മുന്നറിയിപ്പായി, നിഷ്കളങ്ക ബാല്യങ്ങൾക്ക് മതവെറിയുടെ നാക്കിലയിൽ വിദ്വേഷം വിളമ്പുന്ന വേട്ടനായ്ക്കൾക്കെതിരായി ഓർമ്മകളിൽ അലയൊലികൾ തീർത്തുകൊണ്ട് ഒരു നവംബർ 25 കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം ചോരയുടെ ചുവപ്പിനാൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നന്മയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജീവൻ ബലിയായി നൽകിയ ധീര രക്തസാക്ഷികൾക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ആവിക്കര യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സഖാവ് പുഷ്പ്പൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് അവതരിപ്പിക്കുന്ന രംഗാവിഷ്കാരം സഖാവ് പുഷ്പ്പൻ.
pushpane ariyamo? Pushpane ariyamo? Njangade pushpane ariyamo? Sakhavine ariyamo? Aranagathayariyamo? Pushpane ariyamo? Njangade pushpane ariyamo? Sakhavine ariyamo? Aranagathayariyamo? Mayyazhiyaattinumariyaam, Kanakamalakkaattinumariyaam, മയ്യഴിയാറ്റിനുമറിയാം, കനകമലക്കാറ്റിനുമറിയാം. തണ്ടൊടിഞ്ഞിട്ടും ആടാതങ്ങനെ നിൽപ്പാണവനൊരു ചെമ്പനി നീർപ്പൂവ്. മയ്യഴിയാറ്റിനുമറിയാം, കനകമലക്കാറ്റിനുമറിയാം, തണ്ടൊടിഞ്ഞിട്ടും ആടാതങ്ങനെ നിൽപ്പാണവനൊരു ചെമ്പനി നീർപ്പൂവ്. അവനൊരു നാടിൻ തേങ്ങലാണേങ്ങലാണ്, ഉയിരാണുശിരാണ്, pushpane ariyamo? Njangade pushpane ariyamo? Sakhavine ariyamo? Aranagathayariyamo? മുറുകും മുഷ്ടിയിലേന്തിയ നേരിന്നൂർജവുമായി koothuparambin തെരുവിൽ അലറി ധീരയുവത്വങ്ങൾ. മുറുകും മുഷ്ടിയിലേന്തിയ നേരിന്നൂർജവുമായി koothuparambin തെരുവിൽ അലറി ധീരയുവത്വങ്ങൾ. അണിചേർന്നു pushpanum അണിചേർന്നു, അണിചേർന്നു pushpanum അണിചേർന്നു. ആവേശം പൂണ്ടാർത്തു വിളിച്ചവനിൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
Pushpane ariyamo? Njangade pushpane ariyamo? Sakhavine ariyamo? Aranagathayariyamo?
മരിച്ചിടാത്ത രക്തസാക്ഷി മരിക്കയില്ല രക്തസാക്ഷി, മരിച്ചിടാത്ത രക്തസാക്ഷി മരിക്കയില്ല രക്തസാക്ഷി.
കുറുനരി മന്ത്രി മുരണ്ടു, തോക്കിൻ കുഴലുകൾ തീ കണ്ടു, തെരുവിൽ പേക്കൂത്താടി കാക്കിയ.